ക്ഷേത്രത്തിൽ പള്ളിവേട്ടയോടനുബന്ധിച്ച് നടന്ന എഴുന്നള്ളിപ്പ് നടക്കുന്നതിനിടയിൽ ആന പാപ്പാനെ ആക്രമിച്ചു. ഇടഞ്ഞ ആനയുടെ ആക്രമണത്തിൽ നിന്നും പാപ്പാൻ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കണ്ണൂർ ആലക്കോട് അരങ്ങം ശ്രീ മഹാദേവ ക്ഷേത്ര ഉത്സവത്തിന്റെ പള്ളിവേട്ട സമയത്താണ് ആന പാപ്പാനെ തുമ്പിക്കൈ കൊണ്ട് തള്ളിയിട്ടതിനു ശേഷം കുത്താൻ ശ്രമിച്ചത്. ചെത്തല്ലൂർ മുരളീകൃഷ്ണൻ എന്ന ആനയുടെ ആക്രമണത്തിലാണ് പാപ്പാൻ ഏഴൂർ സ്വദേശിയായ ശിവന് പരിക്കുപറ്റിയത്. എഴുന്നള്ളിപ്പ് നടക്കുന്ന സമയത്ത് ആനയുടെ രണ്ട് പാപ്പാന്മാരും ഇരുഭാഗത്തുമുണ്ടായിരുന്നു. എന്നാൽ പള്ളിവേട്ടയ്ക്ക് പോകുന്ന സമയത്ത് അപ്രതീക്ഷിതമായി ആന പാപ്പാനായ ശിവനെ ആക്രമിക്കുകയായിരുന്നു. സാരമായി പരിക്ക് പറ്റിയ ശിവനെ തൊട്ടടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ആരാത്?